ഹലോ, shaadhi's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലെ എളേറ്റിൽ വട്ടോളിക്കടുത്ത് chalikode അമീക്ക ഫാമിലി പാർക്കാണ്. ഒരു വീക്കെൻഡൊക്കെ നമുക്ക് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികൾ ഒരേ സമയത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല പാർക്കിംഗ് സ്പേസ് കാര്യങ്ങൾ ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ ടിക്കറ്റ് റേഞ്ച് വരുന്നത് 50 റുപ്പീസ് മുതൽ 250 റുപ്പീസ് വരെയാണ്. 250 റുപ്പീസിന് ഓൾമോസ്റ്റ് എല്ലാ റൈഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും നല്ല അട്രാക്ഷനാണ് ഈ ഒരു ഫ്ലൈറ്റ് കേട്ടോ. നമുക്കിതിനകത്തേക്ക് കയറാനാണെങ്കിൽ ഈ ഫ്ലൈറ്റിനകത്തേക്ക് കയറുന്ന പോലെയാണ് നമുക്ക് പോകാൻ പറ്റുക. അപ്പോൾ ഇത് ആക്ച്വലി ഒരു റൈഡല്ല, നമുക്ക് ഈ പാർക്കിനകത്തേക്ക് വരുന്ന ഒരു എൻട്രി മാത്രമാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും അതിനകത്തൂടെ അങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോൾ. പിന്നെ ഇവിടുത്തെ ഇലക്ട്രിക് കാറുണ്ട്, അതേപോലെ ബൈക്ക് ഉണ്ട്, അങ്ങനെയുള്ള റൈഡ്സൊക്കെ ഇതിനകത്തുണ്ട്. ഒക്കെ ആ പാക്കേജിനകത്ത് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു സ്പേസിൽ നമുക്കൊരു 2 റൗണ്ട് ഓടിക്കാനുള്ളൊരു പാക്കേജാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഇവിടുത്തെ നല്ലൊരു അട്രാക്ഷനാണ് ഈ പെറ്റ് ബേർഡ്സ്. അപ്പോൾ ബേർഡ്സിനൊക്കെ നമുക്ക് തന്നെ ഫീഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ബേർഡ്സിനെയൊക്കെ അവർ നമ്മുടെ കയ്യിലും തോളത്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് തരും. അപ്പോൾ അത് നമ്മുടെ അടുത്തൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. പല ടൈപ്പ് ഓഫ് ബേർഡ്സ് അതിനകത്തുണ്ട്. ബേർഡ്സ് മാത്രമല്ല, ഓന്ത് വരുന്നുണ്ട്, അതേപോലെ ഗിനി പിഗ് ഉണ്ട്, വെറൈറ്റി ഓഫ് ബേർഡ്സസ് അവിടെ കാണാൻ പറ്റും. അതേപോലെ പാമ്പ്, അങ്ങനെ എന്താ പറയുക, കുട്ടികൾക്ക് ഈ ജീവികളോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ഇതിനകത്തേക്ക് കയറാനൊക്കെ അവർക്ക് നല്ലൊരു താല്പര്യം ഉണ്ടാവും. മക്കാവും ഉണ്ട്. അതേപോലെ ഒരു ഈവനിങ് ടൈമിലൊക്കെ കുട്ടികൾക്ക് വന്ന് നന്നായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇവിടെ കുട്ടികൾക്ക് കുറേ സമയം അത്യാവശ്യം നല്ലോണം തന്നെ എൻജോയ് ചെയ്തിട്ട് കളിക്കാനൊക്കെ പറ്റും. അതേപോലെ ബൈക്ക് റേസൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതിനകത്ത് 1-2 തവണ റൈഡ് പോകാൻ പറ്റും. വീണ്ടും നമുക്ക് അതിനകത്തേക്ക് കളിക്കണം എന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള അവസരവും അതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് പെറ്റ് ബേർഡ്സിനെയും അതേപോലെ തന്നെ പാമ്പിനെയൊക്കെ വേണമെങ്കിൽ അവർ കയ്യിൽ വെച്ച് തരും. അതേപോലെ തന്നെ നമുക്ക് തോളത്ത് വെക്കാനും എടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വാട്ടർ റോളർ ഉണ്ട്, പെഡൽ ബോട്ട്സ് ഉണ്ട്. കുട്ടികൾക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ അതിനകത്തൊക്കെ കയറി കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് ഈ ഇൻഫ്ലേറ്റബിൾസ് വരുന്നുണ്ട്. ഇൻഫ്ലേറ്റബിൾസിൽ അത്യാവശ്യം കുട്ടികൾക്ക് കുറേ സമയം കളിക്കാൻ പറ്റും. 5 വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികളൊക്കെയാണ് കൂടുതലായിട്ട് കളിക്കാറുള്ളത്. കുട്ടികൾക്ക് അത്യാവശ്യം ഒരുപാട് സമയം തന്നെ എൻജോയ് ചെയ്യാനും കളിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പ്ലേസാണിത്. വീക്കെൻഡ്സിൽ പ്രത്യേകിച്ച് സൺഡേസിലൊക്കെ നല്ല തിരക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷനാണ് ഈ കാണുന്ന സ്വിമ്മിംഗ് പൂള്. കുട്ടികൾക്ക് ഇതൊക്കെ പാക്കേജിനകത്ത് തന്നെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ അതെല്ലാം അഡീഷണൽ ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് അവിടെ നിന്ന് തന്നെ എടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും അത്യാവശ്യം നന്നായിട്ടൊരു ഈവനിങ് ടൈമിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്കൊരു മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ. വൈകിട്ടൊക്കെ വന്ന് കുട്ടികളുടെ കൂടെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ്. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.